60 രൂപയുടെ ഊണിനോടൊപ്പം നമ്മൾ കായൽ മീനും ഡാം മീനും കുളത്തിലെ മീനും കിട്ടും കേട്ടോ. ഇതിന് മീനിന്റെ സൈസ് അനുസരിച്ചിട്ടാണ് റേറ്റ് വരുന്നത്. അല്ലാതെ നമ്മൾ കടലിലെ മീൻ വന്നിട്ട് 50 രൂപ റേറ്റ് വരുന്നത് ഫ്രൈക്കെല്ലാം. ഈ ഊണിന് വന്നിട്ട് 60 രൂപ റേറ്റ് വരുന്നത്. കിട്ടില്ല അടാറ് ഊണ് കേട്ടോ. എല്ലാ കറികളും ഉണ്ട്, 7 ഐറ്റം കറികൾ, പിന്നെ നല്ല അരി, പിന്നെ എന്തെന്നാ എല്ലാം കൂടെ വെച്ചിട്ട് കൂട്ടിപ്പിടിച്ച് കഴിച്ചാലേ വേറെ ലെവലാണ് കേട്ടോ. ഇവിടുത്തെ പുളിശ്ശേരിയും സാമ്പാറും രസവും എല്ലാം കഴിക്കണം, ഒന്നൊന്നര ടേസ്റ്റാണ്. പിന്നെ കൂടെ ഈ വറുത്ത മീൻ കൂടെ ആകുമ്പോൾ മസാല കിട്ടില്ല മസാല കേട്ടോ. അവിടെ തന്നെയാണല്ലോ ഈ മസാല കേട്ടിട്ട് ഫ്രൈ ചെയ്യുന്നത്. അമ്മമാരാണിത് പാചകം കേട്ടോ. ഇത് കുഞ്ഞു ഹോട്ടലാണ്. ഈ ഹോട്ടൽ വലിയ അടാർ സെറ്റപ്പായിട്ട് നിങ്ങളൊന്ന് പോകണ്ടെങ്കിൽ പക്ഷെ കാണാൻ നല്ല ഒരു ഭംഗിയൊക്കെ ഉണ്ട് റോഡിൽ പോകുമ്പോഴൊക്കെ. അപ്പോൾ ഞാനും മോനും കൂടെ വന്നിട്ട് കഴിച്ച് അവനും സന്തോഷമായി, എനിക്കും സന്തോഷമായി. നല്ലൊരു ഊണ് കഴിക്കാൻ പറ്റി. ഉച്ചത്തെ ആ രസവും കൂട്ടി പുളിശ്ശേരിയും കൂട്ടി ഇങ്ങനെ കഴിച്ചപ്പോൾ വയറും മനസ്സെല്ലാം നിറഞ്ഞു കേട്ടോ. വലിയ, ഞാൻ പറഞ്ഞില്ലേ, വലിയ വലിയ ഹോട്ടലിനെക്കാട്ടി ചെറിയ ഹോട്ടലിൽ നമ്മൾ പോകുമ്പോൾ നമുക്ക് നമ്മുടെ വയറ് വെച്ച് കഴിക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ കടലിലെ മീൻ. 50 രൂപ റേറ്റേ ഉള്ളൂ ഈ ഫ്രൈക്ക് എല്ലാത്തിനും. അപ്പോൾ ഈ ഹോട്ടലിൽ പോകണമെങ്കിൽ നേരെ ട്രിവാൻഡ്രത്ത് നിന്ന് പാറശാല നമ്മൾ തവളയിലെ കുളത്തിന് നേരെ ഓപ്പോസിറ്റുള്ള ആറ്റിലെ മീനും കരയിലെ കപ്പയും. ഇപ്പോൾ പോവുക, നിങ്ങൾ അഭിപ്രായങ്ങൾ പറയുക.